ഒക്കെ എങ്ങനെ തന്ത്രപരമായി സൃഷ്ടിച്ചെടുക്കാമെന്നാണ്. അപ്പോൾ ഇവര് സ്കൂളുകളിൽ മക്കളെ വിടുന്നത് മതം മാറ്റം പഠിപ്പിക്കാനല്ല എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഈ വിഷയ സംബന്ധമായിട്ടൊരു ക്യാമ്പയിൻ ഉണ്ടാക്കി നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ? കാണത്തില്ല. ഏതെങ്കിലും രൂപത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇവർ പ്രതികരിക്കുന്നതെങ്കിലും നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ കേട്ടോ? കാണാൻ പറ്റില്ല. ഇവരുടെ ലക്ഷ്യം എന്താ? ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തകരാറിലാക്കുക. അതുകൊണ്ടാണ് ഇവര് സുഡിയോയ്ക്കെതിരെയൊക്കെ ബഹിഷ്കരണവുമായി രംഗത്ത് വന്നത്. വെറുതെയല്ല. ഇവരുടെ ഉള്ളിലുള്ള മതരാഷ്ട്രവാദത്തിന് ആരാണോ വിഘാതം സൃഷ്ടിക്കുന്നത് അവരെ ഇല്ലാതാക്കുക. അങ്ങനെയാണ് തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആളുകളുടെ ഹിറ്റ് ലിസ്റ്റുകൾ പിറന്നത് ഈ കേരളത്തിൽ. പോപ്പുലർ ഫ്രണ്ടിന്റെ തൂലികത്തുമ്പിൽ ഉരുത്തിരിഞ്ഞ ആ ഹിറ്റ് ലിസ്റ്റിൽ ഇസ്ലാമിനെ എതിർക്കുന്ന, മതതീവ്രവാദത്തെ എതിർക്കുന്ന, മതരാഷ്ട്രവാദത്തെ എതിർക്കുന്ന ആരും ഉണ്ടാകരുത്. അങ്ങനെയാണ് ഒരു ലിസ്റ്റ് രൂപപ്പെട്ടത്. ഈ രാജ്യത്തിന്റെ നെടും തൂണായി നിലനിൽക്കുന്ന, രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിൽ പോലും തന്റേതായിട്ടുള്ള പ്രതിച്ഛായ, തന്റേതായിട്ടുള്ള വ്യക്തി മൂല്യങ്ങൾ, ബാധ്യതകൾ സമർപ്പിക്കാൻ സാധിച്ച ടാറ്റയെ ഇവർ ലക്ഷ്യം വെച്ചത് വെറുതെയല്ല. ഇന്നോ ഇന്നലെയോ രൂപപ്പെട്ട ഒരു രീതിയല്ലാതെ. സുഡിയോയിലെ തുണിക്കച്ചവടം ബഹിഷ്കരിക്കണം എന്നതായിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച സുഡിയോ ബഹിഷ്കരണം ഈ കേരളത്തെ ചിലത് പഠിപ്പിച്ചു. സൂംബ പോലെ, വഖഫ് പോലെ, പൊതു സിവിൽ കോഡ് പോലെ, എൻ ആർ സി പോലെ പല വിഷയങ്ങളിലും എങ്ങനെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹം പ്രതികരിച്ചത്? മുസ്ലിം സമുദായത്തിന്റെ സമുന്നതരായിട്ടുള്ള സംഘടനാ നേതാക്കൾ ഈ വിഷയത്തിൽ എന്താണ് അഭിപ്രായം പറഞ്ഞത് എന്ന് നമ്മൾ പഠിച്ചില്ലേ? ഭാരതത്തിന്റെ ഉത്തമ പൗരനായിട്ടുള്ള രത്തൻ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ രാജ്യത്തിനോ ഒരു രൂപത്തിലും ദോഷമുണ്ടാക്കുന്നതല്ല. എന്നിട്ടും മതത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മതരാഷ്ട്രവാദ സംഘടന സുഡിയോ ബഹിഷ്കരിക്കാനും ടാറ്റയെ ബഹിഷ്കരിക്കാനും തീരുമാനിക്കുമ്പോൾ അവരുടെ മതത്തിന്റെ പേരിലുള്ള ഹലാൽ ഭക്ഷ്യവസ്തുക്കളും ഹലാൽ മുദ്രണം ചെയ്തിട്ടുള്ള മറ്റു ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലുകളും ബഹിഷ്കരിക്കാൻ ബഹുഭൂരിപക്ഷം വരുന്ന മതേതര വിശ്വാസികൾ തീരുമാനിക്കേണ്ടിയിരുന്നില്ലേ? ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എതിർക്കണം.
ഈ ബഹിഷ്കരണം എന്നത് ഗാന്ധിയൻ രീതിയല്ലേ? എന്നിട്ട് കോൺഗ്രസുകാർ ഈ ആശയവുമായി മുന്നോട്ട് വന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ല. അതൊന്നും കാണാൻ നമുക്ക് പറ്റത്തുമില്ല. അതായത് ഇവർ ഇസ്ലാം മത രാഷ്ട്രം ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്ത് ഖുർആൻ ഭരണഘടനയായി വരണം, ഒരു മുസ്ലിം ഭരണാധികാരി ഈ രാജ്യം ഭരിക്കണം, ആ രാജ്യത്തിനകത്താണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, നിലമ്പൂരിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കോൺഗ്രസിന്റെ സമീപനം എന്തായിരുന്നു? ആരാണ് ഈ തീവ്രവാദ വിഭാഗത്തെ ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്? ഇനി ആരെങ്കിലും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇപ്പോ അതിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചത് എന്ന് വ്യക്തമാക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ മാഷ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിട്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ നിലമ്പൂരിൽ വർഗീയ ശക്തിയെ ഇവർ കൂട്ടുപിടിച്ചു. വയനാട് എം പി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിന് വരുമ്പോൾ ഇതിന് വിശദീകരണം നൽകണമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എപ്പോഴെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവരാരെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുക നമ്മള്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടില് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ വലിയ രൂപത്തിൽ വിമർശനം നേരിട്ടു ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ. എന്താ കാരണം? ജനങ്ങൾക്ക് ബോധം വച്ചു, ജനങ്ങൾക്ക് കാര്യം പിടികിട്ടി, ഇവരെന്താണ് ഈ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായത് കൊണ്ടാണ്. ഈ രാജ്യത്ത് മതതീവ്രവാദത്തെ വളർത്തുന്നത് ആരാണ്? സെക്യുലർ പാർട്ടികൾ എന്ന വ്യാജേന ഇവർ ഈ രാജ്യത്ത് ഒരു ഇസ്ലാമിക മതരാഷ്ട്രവാദത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ പോലും വർഗീയവാദത്തിനെതിരെ നിലപാടുകൾ ഇടയ്ക്കിടയ്ക്ക് സ്വീകരിക്കുന്നുണ്ട്, കുറച്ചു കഴിയുമ്പോൾ മാറ്റിയും പറയുന്നുണ്ട്. ശരിയാണ്. ഇവരേത് രൂപത്തിലാണ് നമ്മുടെ രാജ്യത്ത് മതേതര വിശ്വാസികളായി തുടരുന്നത്? ഇവരെ എങ്ങനെയാണ് മതേതരന്മാരാണ് എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ രാജ്യം എത്രമാത്രം അപകടകരമായ ഒരു പോക്കാണ് പോകുന്നത്. ഇവരെ പോലെയുള്ള ആളുകളെ നമ്മൾ വിശ്വസിക്കണമല്ലേ? ഇത്തരം അപ്രിയ സത്യങ്ങൾ പറയരുത്. ഈ അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ ഞാൻ എത്രമാത്രം ഭീഷണി അനുഭവിക്കുന്നുണ്ട്, പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഓരോ ലൈവ് കഴിയുമ്പോഴും എൻ്റെ തലയിലുള്ള മുൾക്കിരീടം ആഴത്തിൽ ആഴ്ന്നാഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുക.
വേദനകളുണ്ടെങ്കിലും ആ ബന്ധയാകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതെ, നാലു വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ മടിയിൽ കിടത്തി മാറു പിളർന്ന് തല മുറിച്ചെടുക്കുമ്പോഴും എൻ്റെ രാഷ്ട്രത്തിനു വേണ്ടി നിലകൊള്ളണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം. കാരണം അദ്ദേഹം ഇനിയും ഇസ്ലാമിലേക്ക് വന്നാലും ശരി, അദ്ദേഹത്തെയും മകനെയും അവർ കൊല്ലും. മുഗളന്മാരുടെ ഭീകരത എന്താണ് എന്നറിയുന്നത് കൊണ്ടാണ് ബന്ദാ സിംഗ് ആ രൂപത്തിലൊരു രക്തസാക്ഷിയാകാൻ തീരുമാനിക്കുന്നത്. അപ്രിയ സത്യങ്ങൾ പറയരുത്. കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ മുന്നണികളും, ഇടതനും വലതനും, വിവിധ ഇസ്ലാമിക ഭീകര സംഘടനകളുമായി പ്രത്യക്ഷമായും പരോക്ഷമായും നല്ല രൂപത്തിലുള്ള ധാരണകളുണ്ട്. അവരുടെ അന്തർധാരകൾ സജീവമാണ്. അതൊരു അപ്രിയ സത്യമായതുകൊണ്ടാണ് അധികം ആളുകൾ വിളിച്ചു പറയാത്തത്. പറയണമെങ്കിൽ പി സി ജോർജിനെ പോലെയുള്ള ഇരട്ടച്ചങ്കനെന്ന അവകാശവാദമില്ലാത്ത ആള് തന്നെ വരണം. ഇത്തരം തീവ്ര മതസംഘടനകൾ പരസ്യമായി ഓരോ മുന്നണിയുമായി ഓരോ മുന്നണിക്കും പിന്തുണ നൽകി രംഗത്ത് വരുന്നത് എങ്ങനെ കാണുന്നു അതിനെ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വേണ്ടത് അധികാരമാണ്. അതിനി ഏത് തീവ്രവാദ സംഘടന നമുക്ക് മുന്നണിയായിട്ട് നിന്നാലും പിന്തുണയായിട്ട് നിന്നാലും പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഈ തീവ്രവാദികളെ ന്യായീകരിക്കുന്നതിൽ ഇടതു വലത് സർക്കാരുകൾ മത്സരിക്കുന്നത്. തീവ്ര മതരാഷ്ട്രീയം ഇതിനെ ഒരു പ്രത്യയ ശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന സംഘടനകളെ ഒപ്പം നിർത്തുന്നതിൽ ഇടതനും വലതനും എത്രയോ കാലഘട്ടങ്ങളിലായി ഇവർ മതേതരത്വത്തെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഇസ്ലാം മത തീവ്രവാദ സംഘടനകളെയും മതരാഷ്ട്രവാദക്കാരായിട്ടുള്ള ഇത്തരം സംഘടനാ നേതാക്കളെയും അവരുടെ ഇത്തരം നിലപാടുകളെയും അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി നിലപാടെടുത്തിട്ടുള്ള ഇടത് വലത് മുന്നണികൾ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയും സോളിഡാരിറ്റിയും പി ഡി പിയും എസ് ഡി പി ഐയും ഒക്കെയായി അതിന്റെ സുദീർഘമായ ബന്ധത്തിൽ മാറ്റം കൊണ്ടുവരാതെ മുന്നോട്ട് പോകുന്നത്? കേരളത്തിന്റെ തീവ്രമായ ഇസ്ലാമിസത്തിൽ മുഖ്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്നവരാണ് രണ്ട് മുന്നണികളും. ഇവരുടെ ഇത്തരം മതതീവ്രവാദ ആശയങ്ങൾ ലോകത്തിന് അടിത്തറ പാകിയതിൽ തീപാറിയ പ്രഭാഷണങ്ങളിലൂടെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തീവ്ര രൂപം ഈ കേരളത്തിൽ സ്പ്രെഡായെങ്കിൽ അവരെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണച്ച് മോശമല്ലാത്ത രൂപത്തിൽ ഒരു ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ തങ്ങളുടേതായിട്ടുള്ള ഒരു അവിടെ അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടല്ലോ, അത് സ്വീ അത് കാണിക്കാൻ സെക്യുലർ പാർട്ടികൾക്കും സാധിച്ചിട്ടുണ്ട്. പി ഡി പിയുടെ ചെയർമാനായിട്ടുള്ള അബ്ദുൽ നാസർ മദനി എല്ലാവർക്കും അറിയാം. അൻപത്തിയെട്ട് പേരുടെ ജീവൻ അപഹരിച്ച കോയമ്പത്തൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയാണ്. ഫെബ്രുവരി പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
രണ്ട് പേരുടെ ജീവനെടുക്കുകയും ഇരുപത് പേരെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ബാംഗ്ലൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസ് രണ്ടായിരത്തി എട്ടില്, ബാംഗ്ലൂർ സ്റ്റേഡിയം ബോംബിങ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പതിനേഴാം തീയതി, ഇതുൾപ്പെടെ അനവധി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തിയായിട്ടുള്ള ആളാണ് അബ്ദുൽ നാസർ മദനി. ഇത്തരം ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഇടത് വലത് സർക്കാരുകളാണ്. രഹസ്യമല്ല ഇത്, പരസ്യമാണ്. നാളിതുവരെ മറുഭാഗവും ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. ഇന്നത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ തെല്ലും പിന്നിലല്ല. കേരളത്തിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി ശക്തി പ്രാപിച്ച് സമൂഹത്തിൽ പടർന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എല്ലാം തലതൊട്ടപ്പനായി മലയാളികൾ കാണുന്ന, കേരളത്തിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിയ, ഇരുമ്പ് നിക്കറിട്ട് ചിതറിത്തെറിക്കത്തക്ക രൂപത്തിൽ യുവാക്കളുടെ മനസ്സുകളിലേക്ക് തീവ്രവാദത്തിന്റെ ആശയങ്ങൾ പകർന്നു നൽകിയ ഒരു ഭീകരവാദിയാണ് അബ്ദുൽ നാസർ മദനി. അയാൾക്ക് തീവ്രവാദ ബന്ധങ്ങളില്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം, അതായത് എൻ എസ് എ പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെടുമായിരുന്നു? വർഷങ്ങൾ നീണ്ട ജയിൽവാസം. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിനാലാം തീയതി എൻ ഐ എ കോടതി അയാൾക്ക് ജാമ്യം നിഷേധിച്ച് നിഷേധിക്കുമായിരുന്നു. ഏപ്രിൽ ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ സുപ്രീം കോടതി chief justice S A Bobde Bobde അദ്ദേഹം, അതുപോലെ ജസ്റ്റിസുമാരായിട്ടുള്ള എ എസ് ബൊപ്പണ്ണ, വി രാമസുബ്രഹ്മണ്യം എന്നിവർ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചത് ഇപ്പോഴാണ്. എന്തുകൊണ്ടാണ്? ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ജഡ്ജിംഗ് പാനലിൽ ഇരുന്ന ആളുകൾ പറഞ്ഞത് ഡേഞ്ചറസ് മാൻ എന്നാണ്. സുപ്രീം കോടതി പറയുക, സുപ്രീം കോടതിയിലെ വിധിയാണ് ഡേഞ്ചറസ് മാൻ. എന്നിട്ട് അയാളുടെ തലങ്ങും വിലങ്ങും ഇരുന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്ന ഇടതു വലത് നേതാക്കൾ. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് ഓരോരുത്തരും സെൽഫി എടുക്കാൻ ക്യൂ ആ നമ്മുടെ നേതാക്കന്മാരൊക്കെ. എങ്ങനെ നമ്മുടെ രാജ്യം, നമ്മുടെ ഈ ചെറിയ നാട് തീവ്രവാദത്തിന് അടിമപ്പെടാതിരിക്കും? തീവ്രവാദത്തെ